ആറ്റിങ്ങൽ നഗരസഭയിലെ അഞ്ചാം വാർഡിന്റെ അതിർത്തി പ്രദേശവും വാമനപുരം നദി ഒഴുകുന്ന ഭാഗവുമായ പനവേലിക്കടവിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുന്നുകൂടാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. നഗരസഭയിലെയും ഇതര പഞ്ചായത്തുകളിലെയും ജനങ്ങളുടെ മുഖ്യ കുടിവെള്ള സ്രോതസ്സായ വാമനപുരം നദി ഇങ്ങനെ മലീമസമാക്കപ്പെട്ടിട്ട് യാതൊരു നടപടികളും ഇതേവരെ ഉണ്ടായിട്ടില്ല. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ പോലും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പുലർത്തുന്ന കടുത്ത നിസ്സംഗത പ്രതിഷേധാർഹമാണ്. മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും നദിയുടെ കരകൾ ഇടിഞ്ഞു താരുകയും ചെയ്യുന്നു.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ആറ്റിങ്ങൽ നഗരസഭയിലെ അഞ്ചാം വാർഡിന്റെ അതിർത്തി പ്രദേശവും വാമനാര നദി ഒഴുകുന്ന പനവേലിക്കടവ് എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഇതര മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അധികാരികളെ പലവട്ടം അറിയിച്ചെങ്കിലും നാളിതുവരെ നടപടിയെടുക്കുകയോ ഇതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഈ വാർഡിൽ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധി തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വാസ്തവമായ കാര്യം. നമുക്കറിയാം, അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ മാലിന്യം കെട്ടിക്കിടക്കുമ്പോൾ ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നമ്മുടെ നാടിനെ ബാധിക്കും. ഈ വിഷയം ആറ്റിങ്ങൽ നഗരസഭയോ നഗരസഭയിലെ ആരോഗ്യ വിഭാഗ ഉദ്യോഗസ്ഥരോ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ജനകീയ വിഷയമാണ്. ഇതിനെതിരെ നഗരസഭ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെതിരെ ശക്തമായ ശാശ്വത പരിഹാരം കണ്ടെത്തി ഉടനടി കാണണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയും കർഷക കോൺഗ്രസും അഭ്യർത്ഥിക്കുകയാണ്.
അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് Indian National Congress Attingal East മണ്ഡല കമ്മിറ്റി മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി.